Kannur ഇലെ ഏജൻസി ഉടമയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞു. അനീഷ് പങ്കുവെച്ച കാര്യങ്ങൾ, അനീഷ് അനീഷിനും സൂചനകൾ മാത്രമേ ഉള്ളൂ. എന്താണ് Kannur ഇൽ ഇപ്പോൾ ഭാഗ്യം കയറിയിരിക്കുകയാണ്. Kannur വിട്ട് പോകാനുള്ള സാധ്യതയാണോ, അതല്ല Kannur ഇന് തന്നെ കിട്ടുമോ ഫിലിക്സ് ഭാഗ്യസമ്മാനം ഇരുപത് കോടി?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, Kannur ഇൽ അങ്ങനെ വളരെ ചുരുക്കം അല്ലെങ്കിൽ വളരെ റെയറായി മാത്രമാണ് ഈ ഒന്നാം സമ്മാനമൊക്കെ അടിക്കാറ്. അപ്പോൾ ഇത്തവണ ന്യൂ ഇയർ ക്രിസ്മസ് Bumper Kannur ഇൽ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുത്തു ഏജൻസിയിലാണ്, ചക്കരക്കല്ലാണുള്ളത്. അനീഷുണ്ട്. അനീഷ് നമ്മളോട് നേരത്തെ ഫോണിൽ സംസാരിച്ചാണ്. അനീഷ്, എന്ന് തോന്നുന്നു
അതിയായ സന്തോഷത്തില്ല, അതിയായ സന്തോഷത്തിലുള്ള. കാരണം നമ്മളൊരു Lottery വിൽപ്പനക്കാരൻ എന്ന രീതിയിൽ ബമ്പറിൽ ഒന്നാം സമ്മാനം എന്ന് പറഞ്ഞാൽ അത് നമ്മളെ സ്വപ്നമാണ്. ആ സ്വപ്നം സാക്ഷാത്കരിച്ച ഒരു രൂപത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് ബമ്പറിൽ രണ്ടാം സമ്മാനം ഒരു കോടി അമ്പത് ലക്ഷം നിരവധി തവണ അടിച്ചിട്ടുണ്ട്.
ഇതിനു ഇതിനു മുമ്പ് Bumper അടിച്ചിട്ടുണ്ടോ?
ഡെയിലി ടിക്കറ്റിൽ ഒന്നാം സമ്മാനം നിരവധി തവണ അടിച്ചിട്ടുണ്ട്. ബമ്പറിന്റെ ഒന്നാം സമ്മാനം ഫസ്റ്റ് ടൈമാണ്.
ഇത് എവിടെയാ ടിക്കറ്റ് വിറ്റതെന്ന്
ഇത് നമ്മുടെ ഇരിട്ടി ബ്രാഞ്ച്, എൻ്റെ ഉടമസ്ഥതയിലുള്ള തന്നെ ഇരിട്ടി ബ്രാഞ്ചിലാണ് സപ്ലൈ ചെയ്തിട്ടുള്ളത്. അത് അവ അവരുടെ ഡീറ്റെയിൽസ് എടുത്തുകൊണ്ടിരിക്കലാണ്. കൃത്യമായിട്ട് ആ പേര് പറഞ്ഞ് ഇപ്പം പറയും, അതിന് ശേഷം ഷെയർ ചെയ്യാം. അപ്പോൾ അതിയായ സന്തോഷത്തിലാണുള്ളത്.
നിങ്ങൾക്ക് എത്ര കിട്ടും ഈ ഇരുപത് കോടിയിൽ?
അല്ലല്ല, നമ്മളെ റീറ്റെയിൽ സെയിൽ അല്ലെങ്കിൽ ഈ നമ്മളെ ഏജന്റിനാണ് ഇതിൻ്റെ ഒരു എമൗണ്ട് കിട്ടുക, അതിൽ പത്ത് ശതമാനം കിട്ടുക. അതിൽ ചെറിയൊരു കമ്മീഷൻ നമുക്ക് മാത്രമേ കിട്ടൂ. നമുക്ക് അതിൻ്റെ കൂടുതൽ നമുക്ക് അതിൻ്റെ ഇരുപത് കോടി നേടി കൊടുക്കാൻ വേണ്ടി പറ്റിയ സന്തോഷം മാത്രമേ കൂടുതലുള്ളൂ.
ഈ ഇരിട്ടി എന്ന് പറയുമ്പോഴേ Kannur ഇന്റെ ഒരു അതിർത്തി മേഖല കൂടിയാണ്. അപ്പൊ ഒരുപക്ഷെ കർണാടകത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ?
അതെ അതെ. അല്ല, അവര് അത് ഡീറ്റെയിൽ നമ്മളെ റീറ്റെയിൽ അങ്ങ് പറയാൻ പറ്റും, ഹോൾസെയിൽ നമ്മൾ അങ്ങനെ വലിയ ഒരു പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ അറിഞ്ഞതിന് ശേഷം നമ്മൾ അറിയാത്ത കാര്യം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
Kannur വിട്ട് പോകരുത് എന്നാണ് ആഗ്രഹം അല്ലേ?
അല്ലല്ല, നമ്മൾ ഈ അഞ്ഞൂറ് നാനൂറ് രൂപേൻ്റെ ഒരു Lottery എടുക്കുന്ന ഏതൊരു വ്യക്തിക്കും അവകാശപ്പെട്ടതാണ് ഇരുപത് കോടി. അപ്പൊ അതുകൊണ്ട് Kannur ജില്ല വിട്ട് അതിന് എങ്ങനെയാ അതിന്റെ റൂൾസ് എന്നറിയില്ല. അപ്പൊ എടുത്ത കൂട്ടർക്ക് ആർക്കും അടിക്കാം, അത് സമ്പന്നനായാലും ദരിദ്രനായാലും അവര് മുതൽ മുടക്കുന്ന ക്യാഷല്ലേ, അത് ആർക്കും അടിക്കാം, സന്തോഷമേ ഉള്ളൂ.
ഇനിയും ഒരുപാട് അടിക്കട്ടെ എന്നാ.
Okay, thank you.
ആ ഇപ്പൊ അനീഷാണ് നമ്മളോട് സംസാരിച്ചത്. ഇത് ഇവരുടെ ഇരിട്ടി ബ്രാഞ്ച് ഉണ്ട്. അപ്പൊ ഇരിട്ടി ബ്രാഞ്ചിൽ നിന്നാണ് ഇത് ഈ ടിക്കറ്റ് വിറ്റ് പോയത് എന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ അവിടെ നിന്ന് ആര് വാങ്ങി എന്നതാണ് കണ്ടെത്തേണ്ടത്. ആര് വാങ്ങി എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തതയില്ല. ഏതായാലും ഇവിടെ ലഡു വിതരണമൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ലഡു ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ ആഘോഷമാക്കാൻ തന്നെയാണ് പരിപാടി. അതായത് ഈ മുത്തു ഏജൻസിക്ക് ഇപ്പൊ ഈ ചക്കരക്കല്ല് മാത്രമല്ല, ചക്കരക്കല്ലിൽ നിന്ന് മാറിയാൽ ഇരിട്ടിയിൽ, ഇരിട്ടി എന്ന Kannur ഇലെ ഇരിട്ടി എന്ന സ്ഥലത്തും സമാനമായ രീതിയിൽ ഏജൻസി ഉണ്ട്. അപ്പോൾ ആ സബ് ഏജൻസിയിൽ നിന്നാണ് ഇത് വിറ്റ് പോയത് എന്നതാണിപ്പോൾ.
എന്തായാലും ഫിലിക്സ്, ഈ ഭാഗ്യം വരുമ്പോഴുണ്ടാകുന്ന ആ നിമിഷം എന്ന് പറയുന്നത് വല്ലാത്തൊരു നിമിഷമാണ്. അപ്പോൾ ഏജൻസിയെ സംബന്ധിച്ചോളം അവർക്ക് കൂടുതൽ മാറ്റുകൂടും. ഇനിയുള്ള Bumper സമ്മാനങ്ങളിലൊക്കെ വരുമ്പോൾ ഈ ഏജൻസിയുടെ പേര് വളരെ പ്രധാനപ്പെട്ടതായി മാറും. ഇന്ന സ്ഥലത്ത് അടിച്ച അനീഷിനെ സംബന്ധിച്ചോളം നേരത്തെ പറഞ്ഞല്ലോ, അനീഷിനൊക്കെ ഇനി ചാകര കാലമായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ നറുക്കെടുപ്പ് നടന്ന ടിക്കറ്റുകൾ വിറ്റുപോയ ഒരു സമ്മാന പദ്ധതി കൂടിയായി Bumper സമ്മാനം നമ്മുടെ ക്രിസ്മസ് നറുക്കെടുപ്പ് മാറുകയാണ്. അപ്പോൾ അവരൊക്കെ വലിയ സന്തോഷത്തിൽ തന്നെയല്ലേ? മാത്രമല്ല അവിടെ കൂടിയിരിക്കുന്ന ഒരുപാട് ചേട്ടന്മാരും ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ പതിവായി Lottery എടുക്കുന്ന ആളുകളാണോ ഇതറിഞ്ഞപ്പോൾ ഓടിയെത്തുന്നതാ?
ആ, തീർച്ചയായിട്ടും ആ, വലിയ ആൾക്കൂട്ടം തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും. ആ, പ്രത്യേകിച്ചും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ Kannur അങ്ങനെ വലിയ ഈ Bumper Lottery ഒന്നും അടിച്ചില്ല. ചേട്ടാ, ഇവിടെ അടുത്തുള്ളതാണോ?
അല്ല അല്ല, ദൂരെയാ. ആ,
അപ്പൊ ഇത് Bumper അടിച്ചു എന്ന് പറഞ്ഞ് വന്നതാണോ?
അല്ലല്ല, ഇവിടെ ഹോട്ടലിൽ വന്നിട്ടായിരുന്നു.
ചേട്ടാ, എന്ത് തോന്നുന്നു ഈ നാട്ടിൽ നിന്ന്?
വലിയ സന്തോഷം. നമ്മളെ നാട്ടിൽ അടിച്ചു വലിയ സന്തോഷമല്ലേ? ആ, നമ്മളൊരു കച്ച കച്ചവടക്കാരനെ എടുത്ത് നമ്മൾ ടൗണിൽ തന്നെ അടിച്ചെന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമല്ലേ? പിന്നെ നമുക്ക് എല്ലാവർക്കും അന്ന് സന്തോഷിക്കാൻ പറ്റുമല്ലോ.
ആരടിച്ചു? ആർക്ക്?
ഒരാളങ്ങനെ രക്ഷപ്പെട്ടല്ലോ.
ചേട്ടൻ എടുത്തായിരുന്നോ ടിക്കറ്റ്?
എടുത്തിന് എടുത്തിട്ട് എന്നിട്ട് ഞാൻ എടുത്ത് ഒന്ന് ഒന്നേ എടുക്കും.
നാനൂറ് രൂപ മുടക്കി എടുത്തു. എത്ര രൂപ എടുത്തു? ആ, പക്ഷെ അടിച്ചില്ല, ഒ- ഒന്നും കിട്ടിയില്ല.
Bumper അടിക്കൽ എടുക്കല്ലോ, ബമ്പറേ എടുക്കല്ലോ, ആ Bumper എടുക്കല്ലോ.
ആ, ഇല്ല, അതിലേതെങ്കിലും ആ, ഒന്നും കിട്ടിയില്ലല്ലോ.
ഇല്ല ഇല്ല, നോക്കി.
ടിക്കറ്റ് എടുത്താ ടിക്കറ്റ് എടുത്തായിരുന്നോ?
നമ്മളെടുത്തിന് ടിക്കറ്റ് എടുത്തിന് പ്രൈസ് പ്രൈസ് ഇല്ല.
കിട്ടിയില്ല, നിരാശയുണ്ട്.
ഏ നിരാശയൊന്നുമില്ല. അപ്പൊ എന്തിനാ നിരാശ?
നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടി,
നമ്മളെ നാട് തന്നെ ഇവിടെ അല്ലേ പ്രൈസ്? എന്താ നമ്മളിതാ ഓട്ടോ,
സന്തോഷമായി.
സന്തോഷല്ലേ? പിന്നെ എപ്പോഴെങ്കിലും ഇവിടെയല്ലേ വരണ്ടേ?
അത് തന്നെയാണ് ഈ നാട്ടിലും ഇതൊക്കെ തന്നെ, അതായത് Kannur ജില്ലയിലും ഈ ടിക്കറ്റ് അതിന് Lottery അല്ലെങ്കിൽ Lottery ടിക്കറ്റ് അടിക്കണമല്ലോ, അപ്പൊ ബമ്പറൊക്കെ അടിക്കണമല്ലോ. അപ്പം ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷം ഉണ്ടാവുന്ന ഒരു അവസരം തന്നെയാണ്. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ വലിയ സന്തോഷമുണ്ട്. പക്ഷേ മനസ്സിലാക്കേണ്ടത് ചക്കരക്കല്ലിലല്ല, അത് ഇരിട്ടിയിലാണ് ആ ടിക്കറ്റ് വിറ്റത് എന്നതാണ്. ഇരിട്ടിയിലെ ആ, ഈ ഏജൻസി വഴിയാണ്, അല്ലെങ്കിൽ ഇരിട്ടിയിലെ ഷോപ്പ് വഴിയാണ് ഇത് വിറ്റത്. അതുകൊണ്ട് ആ ഇരിട്ടിയിൽ നിന്നുമാണ്, അവിടെ നിന്നും ആർക്ക് കൊടുത്തു. അതിപ്പം സാധാരണഗതിയിൽ ആളുകൾ ടിക്കറ്റ് വാങ്ങി വിൽക്കാൻ പോകാറുണ്ട്. അപ്പൊ അങ്ങനെ ആരുടെയും കയ്യിൽ നിന്ന് വിറ്റതാണോ അതോ ആ ആ, കടയിൽ നിന്ന് തന്നെ, ആ ഷോപ്പിൽ നിന്ന് തന്നെ വിറ്റതാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതാണ് ഇനി അറിയേണ്ടത്. അപ്പോ ആ ചക്കരക്കല്ലിലെ ഏജൻസി ആണെങ്കിലും അത് ഇരിട്ടിയിലെ ഷോപ്പിൽ നിന്നാണ്.
എന്തായാലും ഫിലിക്സ് ഫിലിക്സ് ടിക്കറ്റ് എടുത്തായിരുന്നോ? ഫിലിക്സ് ഒക്കെ ടിക്കറ്റ് എടുത്തു. നമ്മുടെ ഒരുപാട് സഹപ്രവർത്തകർ, നമ്മുടെ മാധ്യമപ്രവർത്തകരൊക്കെ ഇത്തരം ഭാഗ്യ ഘട്ടങ്ങളിലൊക്കെ തന്നെ പരീക്ഷണങ്ങൾ നടത്താറു ഉണ്ടായിരുന്നോ? ഫിലിക്സും ക്യാമറമാനും ഒക്കെ ടിക്കറ്റ് എടുത്തവരാണോ?
ഞാൻ ടിക്കറ്റ് എടുക്കാൻ നിന്നില്ല എന്നതാണ് ഇത്തവണ. കാരണം കഴിഞ്ഞ രണ്ട് തവണയും ഞാൻ ഓണം മെമ്പറൊക്കെ എടുത്തിരുന്നു. അപ്പോ ഒന്നും അടിക്കുന്നില്ല എന്ന് കണ്ടതോടെ ആ പരിപാടി മതിയാക്കി. അതുകൊണ്ട് ഇത്തവണ എടുത്തില്ല. പക്ഷെ അവസാന നിമിഷം എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഭാഗ്യമില്ലാന്ന് തോന്നി, അതുകൊണ്ട് എടുത്തില്ല.
അതെ അതെ, എന്തായാലും അങ്ങനെ പൈസ കളഞ്ഞില്ല. പക്ഷെ ഒരുപാട് പേര് നമുക്കറിയാമല്ലോ ഫിലിക്സ്, ഇത്തരം സന്ദർഭങ്ങളിൽ ഒരുപാട് പേര് നമ്മുടെ. പിന്നെ മറ്റൊരു കാര്യം, ഈ അടുത്തിടയ്ക്ക് ഈ ഭാഗ്യം അടിക്കുന്ന Bumper ഭാഗ്യവാന്മാർ സ്വൈരം നഷ്ടപ്പെടും എന്ന് പറഞ്ഞ് പലരും ഇങ്ങനെ രംഗപ്രവേശനം ചെയ്യാറില്ല. പലരും നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ സന്മനസ്സുള്ള ആളുകൾ, കാരണം പൂജാ Bumper സമയത്ത് നേരിട്ട് വന്ന കരുനാഗപ്പള്ളി സ്വദേശിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. നേരിട്ടെത്തി ഒരുപാട് നന്മകൾ ചെയ്യണമെന്ന് പറഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ ഈ അവശ്യ വിഭാഗങ്ങളിലുള്ള ആളുകൾ, കാരണം നന്നായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ഉണ്ട്, അവരുടെ കൈകളിലേക്ക് ഭാഗ്യം എത്തുമോ? അങ്ങനെ ഒരുപാട് നമുക്ക് അനുമാനങ്ങളുടെ സമയമാണ് ഇനിയല്ലേ?